Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഡോക്ടർ വന്ദനാദാസ് എന്നു പേരുള്ള ഒരു പാവം ഡോക്ടറെ ഒരു ഹോസ്പിറ്റലിൽ ചികിത്സക്ക് വന്ന ഒരു അധ്യാപകൻ, sandheep എന്ന് പേരുള്ള അധ്യാപകൻ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത് നമ്മളൊക്കെ കണ്ടിരുന്നു. ശരിക്കും അതിൻ്റെ പിന്നിൽ നടന്നത് എന്താണെന്നുള്ളത് ഇനിയും വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടില്ല. ആ അച്ഛൻ മോഹൻദാസ് പറയുന്നത് നിലവിലെ അന്വേഷണം തൃപ്തികരമല്ല, എൻ്റെ മകൾക്ക് ശരിക്കും സംഭവിച്ചതിൽ ആ ഹോസ്പിറ്റലുകാരും പോലീസും ഡോക്ടർമാരും ഒക്കെ പല നുണയും പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ CBI അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ഒരു 10-20 തവണ കോടതിയിൽ ഹർജി കൊടുത്തെങ്കിലും ഒടുവിൽ കോടതി തള്ളി. ഇന്നലെ നിയമസഭയിൽ മുഖ്യമന്ത്രി പോലും പറഞ്ഞത് ഇതിന്റെ അന്വേഷണം ശരിക്കും നടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ CBI അന്വേഷണം, അതുകൊണ്ട് അന്വേഷണത്തിന്റെ ആവശ്യമില്ല എന്നാണ്. പക്ഷെ ആ മോഹൻദാസ് എന്ന് പറയുന്ന അച്ഛൻ പറയുന്ന ചില സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ കേൾക്കുമ്പോൾ നമുക്കും തോന്നും ഇത് മനഃപൂർവ്വം ഈ ഡോക്ടറെ കൊന്നുകളഞ്ഞതാണോ? ഈ വന്ദനാദാസ് എന്ന് പേരുള്ള ഈ ഹൗസ് സർജന്റെ കൊലപ്പെടുത്തിയ പിന്നിൽ മറ്റാർക്കൊക്കെയോ ചില പങ്കുകളുണ്ട്. മറ്റു പലരുടെയും ഉത്തരവാദിത്തങ്ങളും അല്ലെങ്കിൽ പങ്ക് മറക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് CBI അന്വേഷണത്തിനെ പ്രോസിക്യൂഷൻ എതിർക്കുന്നത് എന്നുള്ളത്. ഈ മോഹൻദാസ് എന്ന് പേരുള്ള അച്ഛൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട ഒന്ന്, ഈ ഒരു പെൺകുട്ടി അന്നൊരു പനി പിടിച്ചിട്ട് തീരെ വയ്യാത്തൊരവസ്ഥയിലായിരുന്നു ഈ വന്ദനാദാസ് എന്ന് പറയുന്ന ഡോക്ടർ. അപ്പൊ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് ഭയങ്കര പനിയാണ്, എങ്കിലും ഞാൻ ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞു, ഡ്യൂട്ടിക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോളെ പോണ്ട, ഇങ്ങനെ പനിച്ചു പോകണം, അല്ലെ ഞാൻ കോവിഡ് ഡ്യൂട്ടിയിലാണ്, പലരും ആ ഡ്യൂട്ടി ഏറ്റെടുക്കാറില്ല, അതുകൊണ്ട് ഇത് വളരെ എഫിഷ്യൻ്റായ ഡോക്ടർ ആയതുകൊണ്ട് ഞാനത് ഏറ്റെടുത്തെന്ന് പറഞ്ഞപ്പോൾ അച്ഛനക്കത് ഭയങ്കര അഭിമാനം തോന്നി. അങ്ങനെയാണ് ഈ ഒരു വന്ദനാദാസ് എന്ന് ഹോസ്പിറ്റലിലേക്ക് ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പം അന്ന് അവിടുത്തെ ഡ്യൂട്ടിയുടെ ഇൻചാർജുള്ള ആള് അവിടെ മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ പൗർണിമയാണ്. അപ്പൊ ഈ ഡോക്ടർ പൗർണമി, ഈ പൗർണമിയാണ് അന്ന് ഡ്യൂട്ടിയിൽ അന്ന് എൻ്റെ ഇൻചാർജുള്ള ആള്. അപ്പൊ അന്നത്തെ ഒരു ദിവസമാണ് ഈ രണ്ട് കാലിനും പരിക്ക് പറ്റിയിട്ട് ആകെ അവശനായ ഡോക്ടറല്ല sandheep എന്ന് പേരുള്ള ഒരു അധ്യാപകനെ പോലീസുകാരങ്ങോട്ട് ചികിത്സക്ക് കൊണ്ടുവന്നു. അപ്പൊ 5ഓളം പോലീസുകാരുണ്ടായിരുന്നു. അപ്പൊ ഇയാള് വരുമ്പോ തന്നെ രണ്ട് കാലിന്, അദ്ദേഹത്തിന്റെ കാലിന് പരിക്ക് പറ്റി ശരിക്കും നടക്കാൻ വയ്യ, അദ്ദേഹം എന്താണ് അവശനാണ്, ഈ രീതിയിലാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ ഇതിനെ മുറി ഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ വന്ദനാദാസ് ആ ഒരു കാഷ്വാലിറ്റിയിലേക്ക് വരുന്നു. അപ്പൊ ആ കാഷ്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇതിന്റെ അവസ്ഥ കണ്ടിട്ട് ഇതിങ്ങനെയാണ് പ്രശ്നങ്ങൾ, ഇതിന് ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇൻചാർജുള്ള ഡോക്ടർ MO ആയ മെഡിക്കൽ ഓഫീസറായ പൗർണമിയെ അറിയിക്കേണ്ടത് ഡ്യൂട്ടിയുടെ ഭാഗമാണ്. അങ്ങനെ വന്ദനാദാസ് അവരെ അറിയിക്കാൻ വേണ്ടി പോകുന്നു. അങ്ങനെ പൗർണമിയെയും കൂട്ടിക്കൊണ്ട് പിന്നീട് വന്ദനാദാസ് എവിടേക്ക് വരുന്നു? ഈ കാഷ്വാലിറ്റിയിലേക്ക് വരുന്നു. ആ സമയത്താണ് ഇയാൾ അക്രമാസക്തനാവുന്നത്. അതായത് ഇയാൾ ആദ്യം അക്രമം കാണിക്കുന്നത് ഈ പെൺകുട്ടിയോട്, വന്ദനാദാസിനോടല്ല, അവിടുത്തെ ഹോം ഗാർഡിനെയാണ്. ഹോം ഗാർഡിനെ ക്രൂരമായിട്ട് ആക്രമിക്കുന്നുണ്ട്. പിന്നീട് വന്നൊരു നഴ്സിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ പോലീസുകാരെയും ആക്രമിക്കാൻ ശ്രമിക്കും. പക്ഷെ അവർക്കൊന്നും വളരെ മാരകമായ മുറിവുകളോ പരിക്കുകളോ ഇല്ല. ഒരല്പം പരിക്കേറ്റുണ്ടെങ്കിൽ അത് ഹോം ഗാർഡിന് മാത്രമാണ്. അങ്ങനെ ഈ ഒരു ചങ്ങാതി sandheep എന്ന് പേരുള്ള ആള് പിന്നെ പിടികൂടുന്നത് ഈ വന്ദനാദാസിനെയാണ്. ഈ സമയത്ത് ഡോക്ടർ പൗർണമി ചെയ്തത് എന്താണ്? ഓടി രക്ഷപ്പെട്ട് റൂം അടച്ചവിടെ ഇരുന്നു. ആ കൂടെ ഉണ്ടായിരുന്ന ഡോക്ടറെ എന്തുകൊണ്ട് രക്ഷിക്കാൻ ശ്രമിച്ചില്ല? വീഴ്ച നമ്പർ 1.
എന്നിട്ട് ഇവരെല്ലാവരും ജനൽ വഴി തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ഈ പോലീസുകാർ 5 പേരും ഓടി പുറത്തിറങ്ങി ഷട്ടർ അടച്ചു. ഇപ്പോൾ അതിനുള്ളിലുള്ളത് ഈ അക്രമിയായ സന്ദീപും അതേപോലെ ഈ വന്ദനാദാസും മാത്രമാണ്. അദ്ദേഹം നേരത്തെ കരുതിക്കൂട്ടിയെടുത്ത കാഷ്വാലിറ്റിയുടെ ഭാഗമായിട്ടെടുത്ത കത്രിക, അങ്ങനെ സൈഡ് വളഞ്ഞ കത്രിക, അതെടുത്തിട്ട് വന്ദനാദാസിനെ ക്രൂരമായിട്ട് കുത്താൻ തുടങ്ങുന്നു. 21 കുത്താണ് വന്ദനാദാസിനെ ഏറ്റത്. പുലർച്ചെയാണല്ലോ ഈ സംഭവം നടന്നത്, ഓർക്കുന്നുണ്ടാവും. അങ്ങനെ അവിടേക്ക് വന്നൊരു മെയിൽ ഹൗസ് സർജൻ, അതായത് ഒരു പുരുഷനായ ഹൗസ് സർജൻ ഓടി വന്ന് രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇവൾക്ക് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ട്, തന്നെ രക്ഷിക്കണേ, എനിക്ക് വെള്ളം തരൂ, എന്നെ വേഗത്തിൽ ചികിത്സിക്കുന്നൊക്കെ പറഞ്ഞ് കരയുന്ന വന്ദനാദാസിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടാൻ ശ്രമിക്കുകയാണ് ഈ മെയിൽ ഹൗസ് സർജൻ, പുരുഷനായ ഒരാൾ. അപ്പൊ ഈ അക്രമി പിന്നാലെ ചെന്നിങ്ങനെ പുറത്തിങ്ങനെ കിടക്കുന്ന ഇയാളുടെ ഷോൾഡറിൽ കിടക്കുന്ന പെണ്ണിന്റെ പുറത്ത് വീണ്ടും വീണ്ടും കുത്തുന്നു, കഴുത്തിലും കുത്തുന്നു. ഇതാണ് അങ്ങനെ ഇതൊക്കെ അച്ഛൻ പറയുന്ന കാര്യങ്ങളാണ് കറക്റ്റായിട്ട്. ഇനി FIR പറയുന്നത് ഈ പ്രതിയായ ഒരാള് ഈ പെൺകുട്ടിയെ മാത്രമാണ് ആക്രമിച്ചത് എന്നാണ്. അപ്പോൾ ഹോംഗാർഡിനെ ആക്രമിച്ചത് ലിസ്റ്റിലില്ല, പോലീസിനെ ആക്രമിച്ചത് ലിസ്റ്റിലില്ല. രണ്ട്, ഒരിടത്ത് പോലും വിഷ്വൽസിൽ ഇത്രയും വലിയ കുത്തേറ്റിട്ടും രക്തമൊലിച്ചു പോകുന്നത് കാണാനില്ല. എന്തുകൊണ്ട്? ഇത്രയും 10-21 കുത്തേറ്റിട്ടും രക്തമൊലിച്ച് രക്തം വാർന്നു പോകുന്നൊരവസ്ഥ ഉണ്ടായിട്ടില്ല. ഈ ഓരോ കുത്തുകളും അത്ര വലിയ മാരകമായ കുത്തുകളായിരുന്നോ? സംശയമുണ്ട്. ഈ ഒരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് ആ പുറത്തുള്ള പോലീസ് ഹോംഗാർഡ് ഇരിക്കുന്ന കസേരയിലിരുന്നത് 1 മണിക്കൂറാണ് ചികിത്സ കിട്ടാതെ. ഈ കുത്തേറ്റത് ഏതെങ്കിലും റോഡ് സൈഡിലോ അല്ലെങ്കിൽ കോളേജുകളിലൊന്നുമല്ല, ഒരു ഹോസ്പിറ്റലിലാണ്. ഈ ഹോസ്പിറ്റലിൽ കുത്തേറ്റ ആൾക്ക് എന്തുകൊണ്ട് 1 മണിക്കൂർ കഴിഞ്ഞിട്ടും പ്രാഥമിക ചികിത്സ നൽകിയില്ല, ഫസ്റ്റ് എയ്ഡ് നൽകിയില്ല? ഈ വന്ദനാദാസിന് ഫസ്റ്റ് എയ്ഡ് നൽകിയില്ല. 1 മണിക്കൂർ നേരം ഈ പെൺകുട്ടി അവിടെ വിഷമിച്ചിരുന്നു. ഈ പെൺകുട്ടിയുടെ ഫോൺ ഉണ്ടായിരുന്നത് ഡോക്ടർ പൗർണമിയുടെ കയ്യിലാണ്. ആ ഫോണെങ്കിലും ഈ പെൺകുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ പെൺകുട്ടിക്ക് അച്ഛനെ വിളിക്കാമായിരുന്നു. ആ അച്ഛൻ പറയാണ്, എന്നെ വിളിച്ചിരുന്നെങ്കിൽ രക്ഷിക്കാൻ ഞാൻ ഓടി വരുമായിരുന്നല്ലോ എന്ന്. തൊട്ടടുത്ത് ഏറ്റവും മികച്ച സ്വകാര്യ ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും കിലോമീറ്ററുകളോളം അപ്പുറത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് എന്തിനു കൊണ്ടുപോയി? 4 മണിക്കൂർ നേരമാണ് എൻ്റെ മകൾക്ക് ചികിത്സ വൈകിയത്. ചികിത്സ വൈകിയതാണ് ഈ പെൺകുട്ടി കൊലപ്പെടാൻ കാരണം. ചികിത്സ വൈകി. ഇപ്പൊ ഈ ഉത്തരവാദിത്തങ്ങളൊക്കെ മറച്ചു വെച്ച് വെറും സന്ദീപിനെ മാത്രം പ്രതിയാക്കി രക്ഷപ്പെടാനാണ് നിലവിലെ പോലീസ് അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ടാണ് അച്ഛൻ ഇത് CBI അന്വേഷിക്കണം, ഇതിന്റെ പിന്നിൽ അന്വേഷണം നടത്തുന്ന പോലീസുകാരുടെ ആളുകളടക്കം പ്രതികളാണ്, ഹോസ്പിറ്റലിന്റെ ആളുകൾ കുറ്റക്കാരാണ്, കൃത്യമായിട്ട് അവരവരുടെ ഡ്യൂട്ടി ചെയ്തിട്ടില്ല.
ഇതൊന്നും പുറത്ത് വരാതിരിക്കാൻ പെട്ടെന്ന് ഒരു നിയമസഭയിൽ ഒരു ഓർഡിനൻസ് ഉണ്ടാക്കുന്നു, ഡോക്ടർമാരെ ആക്രമിച്ചാൽ അങ്ങനെ ഇങ്ങനെ നിയമങ്ങൾ ഉണ്ടാകുന്നു. ഇത് ഈ ഒരു പെൺകുട്ടിയെ വെച്ചിട്ട് പല കളികളും നടന്നു എന്നുള്ളതാണ് ഈ അച്ഛൻ പറയുന്നത്. അച്ഛൻ പറയുന്നത് കേൾക്കുമ്പോൾ അത് യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് സംശയമുണ്ട്. കാരണം ഈ sandheep എന്ന് പേരുള്ള ഒരാൾ ഒരു മാനസിക രോഗിയാണോ ശരിക്കും? അല്ല. പരിശോധനയിൽ ഇയാൾക്ക് മാനസിക രോഗമില്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. രണ്ട്, ഇയാള് ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സക്ക് പോയിട്ടുണ്ട്. ഓക്കെ, ഇദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു അധ്യാപകരാണ്, അമ്മ അധ്യാപികയാണ്, ഭാര്യ അധ്യാപികയാണ്. ഭാര്യ ഇപ്പോൾ ഡിവോഴ്സോ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് മാറി നിൽക്കുകയാണ് ഇയാളുടെ മദ്യപാനം മൂലം. അപ്പൊ ഇയാൾ കുറച്ച് നാളായിട്ട് പ്ലാനഡ് ആയിട്ട് തനിക്ക് മാനസിക പ്രശ്നമുണ്ടെന്ന് കാണിക്കാൻ ഓരോരുത്തരുടെ അടുത്ത് വന്നിട്ട് ഓനെ വേറെ പേരെടുത്ത് വിളിക്കുക. അപ്പൊ ഈ വേറെ പേരെടുത്ത് വിളിക്കുന്നത് ഏതാണ്? അവന്റെ കുടുംബത്തിൽപ്പെട്ട പേരോ സഹോദരന്റെ പേരോ ആണ്. അപ്പൊ നല്ല ബോധമുള്ള ഒരാളല്ലേ. ഇപ്പൊ എന്നെ നോക്കിയിട്ട് ഒരാള് ആര് ഷംസുദ്ദീനോ അല്ലെങ്കിൽ ആര് കമറുദ്ദീനോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ സഹോദരങ്ങളായ ഷംസുദ്ദീനെയും കമറുദ്ദീനെയും അറിയുന്ന ആളായതുകൊണ്ടല്ലേ ചോദിക്കുക. അപ്പൊ ഇങ്ങനെ കുറച്ച് നാടകം കളിച്ച് ഇവരെ ഒരു മാനസിക രോഗിയാക്കിയിട്ട് ഈ കുറ്റം മുഴുവനും ഇവന്റെ തലയിലിട്ടിട്ട് രക്ഷപ്പെടാനുള്ള ശ്രമമല്ലേ? ഈ പെൺകുട്ടിയും ഇവരും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? എന്തിനാണ് ഡോക്ടർ പൗർണമി ആ പെൺകുട്ടിയുടെ ഫോൺ പിടിച്ചു വെച്ചത്? എന്തിനാണ് അവർ ഇത്രയും നേരം ഒളിച്ചു മാറിയുന്നത്? 4 മണിക്കൂർ നേരം ഈ പെൺകുട്ടിക്ക് ചികിത്സ വൈകിയത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെയൊക്കെ അന്വേഷണം വരണമെങ്കിൽ ഈ കേസ് അന്വേഷണം നിലവിലെ പോലീസ് സംവിധാനത്തിൽ നിന്ന് മാറിയിട്ട് CBI അന്വേഷിക്കണം. ഇനി ഈ ഒരു പോലീസുകാരൻ്റെ കാര്യം നോക്ക്. ഈ പോലീസുകാരാണെങ്കിലും അവരൊക്കെ ഞങ്ങളാരും കുറ്റക്കാരല്ല, ഞങ്ങൾക്ക് അവരോട് വലിയ പകയില്ല എന്ന രീതിയിലൊക്കെ അന്വേഷണങ്ങൾ വരുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ മറ്റു പല താല്പര്യങ്ങളുണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അവിടുത്തെ ഡോക്ടർമാരുടെ കയ്യിൽ നല്ല പിഴവുണ്ടായിട്ടുണ്ട്. ഒന്ന്, അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുത്തില്ല. 1 മണിക്കൂർ നേരം ആ പെൺകുട്ടി അവിടെ ഇരിക്കേണ്ടി വന്നു. രണ്ട്, തൊട്ടടുത്തൊരു സ്വകാര്യ ഹോസ്പിറ്റൽ ഉണ്ടായിട്ടും ചികിത്സക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഒരു ഹൗസ് സർജന്റെ കാര്യം ഞാൻ പറയണേ. ആ ഹോസ്പിറ്റലിൽ സൗകര്യങ്ങൾ ഉണ്ടായിട്ടും കൊടുത്തില്ല. ഇനി ആ ഹോസ്പിറ്റലിൽ ആംബുലൻസ് ഉണ്ടായിരുന്നു. ആ ആംബുലൻസിൽ ആദ്യം പോലീസുകാരാണ് ഹോസ്പിറ്റലിൽ പോയത്. അപ്പോഴും ഈ പെൺകുട്ടിനെ കൊണ്ടുപോയില്ല. അവിടെ ഡോക്ടർമാരെ കാറുണ്ട്, കൊണ്ടുപോയില്ല. പല വാഹനങ്ങളും എടുത്തുപോയി. അപ്പൊ ഈ വീഴ്ചകളൊക്കെ എന്താ പുറത്തു വരാത്തത്? ഇതൊന്നും ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ ആ പെൺകുട്ടിയുടെ അച്ഛൻ. നമ്മൾ കുറെ ചിതയൊരുക്കി കുറെ ആളുകൾ ചെന്നു, ഒക്കെ പ്രഹസനങ്ങളാണ്. അപ്പൊ ആ പെൺകുട്ടിയുടെ മരണത്തിൽ ഭരണകൂട ഭാഷ്യങ്ങളോ പോലീസ് ഭാഷ്യങ്ങളോ അപ്പാടെ വിഴുങ്ങാൻ നമ്മൾ വിഡ്ഢികളാവരുത്. ആ പെൺകുട്ടിയുടെ അച്ഛൻ കൃത്യമായിട്ട് പറയുന്ന പല കാരണങ്ങളും കേൾക്കുമ്പോൾ ഒരുപാട് പേരുടെ അശ്രദ്ധയും അല്ലെങ്കിൽ ഒരുപാട് പേര് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ പോയതുമാണ് ഈ പെൺകുട്ടിയുടെ ജീവൻ അപകടത്തിലാവാൻ കാരണം. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകളൊക്കെ ഡോക്ടർ വന്ദനാദാസിന്റെ കൊലപാതകം അതാത് സമയങ്ങൾ കണ്ട ആളുകളാവും. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സംശയങ്ങൾ പറഞ്ഞിരുന്നു. ഇത്രയും ഒരു കാലോണ്ട് വയ്യാത്ത, നടക്കാൻ കഴിയാത്ത ഒരാൾ വന്നാൽ 2 പോലീസുകാർ പോരെ ഓനെ കീഴ്പ്പെടുത്താൻ? കാലിട്ട് രണ്ടെണ്ണം കൊടുത്താൽ പോലീസുകാർക്ക് എന്താ അടിക്കാൻ അറിയാഞ്ഞിട്ടാണോ? പോലീസുകാർക്ക് ഒരാളെ കായികമായിട്ട് നേരിടാനുള്ള പരിശീലനം കിട്ടിയ ആളുകളല്ലേ? അപ്പൊ 2 കാലിനും മുറിവ് പറ്റി നടക്കാൻ കഴിയാത്ത ഒരാളെ ഇങ്ങനെയൊക്കെ അക്രമം കാണിക്കുമ്പോൾ അടിച്ചൊതുക്കാൻ പോലീസിന് പരിശീലനം കിട്ടിയിട്ടും എന്തുകൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല? അവരെന്തുകൊണ്ട് ഷട്ടർ താഴ്ത്തിയിട്ട് പുറത്തേക്ക് രക്ഷപ്പെട്ടു?
ഒരുപാട് ദുരൂഹമുള്ള ചോദ്യങ്ങൾ ബാക്കി. എന്നിട്ടും സർക്കാർ പറയുന്നത് CBI അന്വേഷണം വേണ്ട. ഇന്നലെ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് CBI അന്വേഷണം ആവശ്യമില്ല, ഇത് നിലവിലെ കേസ് അന്വേഷണം പുരോഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ അച്ഛൻ്റെ സങ്കടത്തോടൊപ്പമാണ്. ആ അച്ഛൻ്റെ സങ്കടങ്ങളും സംശയങ്ങളും മാറണമെങ്കിൽ മാറില്ല. കാരണം CBI അന്വേഷണത്തിനെ നമ്മുടെ ഭരണകൂടം, നമ്മുടെ പ്രോസിക്യൂഷൻ അനുകൂലിച്ചെങ്കിൽ മാത്രമേ നടക്കുള്ളൂ. അത് വേണ്ട എന്ന് പറഞ്ഞ് നിയമസഭയിൽ പോലും അത് പറയേണ്ടി വന്നു. ആ അച്ഛൻ്റെ കണ്ണുനീരും സംശയങ്ങൾക്കും എന്ത് പരിഹാരം ഉണ്ടാവുക? ഇതൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് കുറേ MBBSൻ്റെ പുരസ്കാരം കൊടുത്തിട്ട് വെറുതെ സങ്കടങ്ങൾ മാറ്റാൻ ശ്രമിച്ചത് കൊണ്ട് മരിച്ച പെൺകുട്ടിക്കൊരിക്കലും നീതിയാവില്ല. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ആരാണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ പ്രതികൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.